ഇരമല്ലൂരിൽ തടിലോറി തലകീഴായി മറിഞ്ഞു. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വളവും കുത്തനെയുള്ള കയറ്റവും ഈ റോഡിൽ പലപ്പോഴും അപകടത്തിന് കാരണമാകുന്നതായി നാട്ടുകാർ പറഞ്ഞു. പോലീസ് എത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
നെല്ലിക്കുഴി ഇരമല്ലൂർ ചെറുവട്ടൂർ റോഡിൽ തടിലോറി തലകീഴായി മറിഞ്ഞു. ഡ്രൈവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. വ്യാഴാഴ്ച പുലർച്ചെ 5 മണിയോടെയായിരുന്നു സംഭവം. ഇരമല്ലൂർ റേഷൻ കടയ്ക്ക് മുന്നിൽ റബ്ബർ കട്ടയുമായി പോവുകയായിരുന്ന തടിലോറി നിയന്ത്രണം നഷ്ടപ്പെട്ട് തലകീഴായി മറിയുകയായിരുന്നു. ലോഡുമായി എത്തിയ ലോറി കയറ്റം കയറാനാവാതെ പിറകിലേക്ക് ഊർന്നിറങ്ങിയതാണ് അപകടത്തിന് കാരണമായത്. വളവും കുത്തനെയുള്ള കയറ്റവും ഈ റോഡിൽ പലപ്പോഴും അപകടത്തിന് കാരണമാകുന്നതായി നാട്ടുകാർ പറഞ്ഞു. വലിയ തടിലോറികൾ കടന്നുപോകുന്ന ചെറുവട്ടൂർ ഇരുമലപ്പടി റോഡിൽ ഇരുമലപ്പടിയിലെ കലുങ്ക് പണി മൂലം ഗതാഗതം തടസ്സപ്പെട്ടതോടെ ഇത്തരം വാഹനങ്ങൾ ഇരമല്ലൂർ റോഡിനെയാണ് ആശ്രയിക്കുന്നത്. ഇതാണ് അപകടത്തിലേക്ക് നയിച്ചത്. അപകടം നടന്ന പ്രദേശത്ത് റോഡിന് ഇരുവശത്തും നിരവധി വീടുകളാണുള്ളത്. കോതമംഗലം പോലീസ് എത്തി മേൽനടപടികൾ സ്വീകരിച്ചു. MEDIA60, Kothamangalam.